Watch. Very good romance. എല്ലാവരും കാണണം. വളരെ കണ്ടിരിക്കാനും ഒരുപാട് ഇന്റർവെൽ കഴിഞ്ഞ് ഫുൾ കരച്ചിലാണ്. Very enjoyable watch. Definitely should watch.
എൻ്റെ ജെന്റിൽമാൻ ടു വരുമ്പോൾ ഞങ്ങളും വരും.
Thank you,
ഇതുപോലെ ഇതുപോലെ വന്ന് ഞങ്ങൾ പറയും. അവളാണ് gentleman ടൂലെ ഹീറോയിനാണ്.
thank
അപ്പോൾ ആ ഞങ്ങളുടെ കൂടെ ഇത്ര ഉള്ളപ്പോൾ തൊട്ട് അഭിനയിക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ വളർന്ന കുട്ടിയാണ്. ഹായ്. എന്റെ മേത്താണ് തുമ്പി വന്നിരുന്നത്. നീ അവന്റെ മേത്ത് പോയിരിക്കായിരുന്നു. പിന്നെ പോയി. ഞാൻ വിചാരിച്ചു എന്റെ മേത്ത് പോരാത്തത്.
bye.
എന്റെ അടുത്തിരിക്കണത് എങ്ങനെ എല്ലാവർക്കും വേണ്ടി ഞാൻ സംസാരിക്കാം. ആ ഞാനിതിനകത്ത് ഒരു ഏറ്റവും പഴയ ഒരാളാണ്. പക്ഷേ എന്നെക്കാൾ കൂടുതൽ ഭയങ്കരമായിട്ട് ഈ സിനിമ മോഹിക്കുകയും ഈ സിനിമ സ്വപ്നം കാണുകയും ചെയ്യുന്നതാണ് ബാക്കിയുള്ള എല്ലാവരും. ഇവരുടെ എല്ലാവരുടെയും എന്നോടൊപ്പം ഇവരുടെ എല്ലാവരും ഒരു ഡ്രീം കം ട്രൂ ആണ്. അല്ലേ? ഞങ്ങൾ ഈ സിനിമ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. ഞങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തായിരുന്നു ഇന്ന് ആളുകളുടെ റിയാക്ഷൻ. എൻ്റെ അടുത്തൊക്കെ ഇരിക്കുന്നവരൊക്കെ ഭയങ്കര കരച്ചിലും അങ്ങനത്തെ ഒരു സിനിമയാണ്. ഭയങ്കരമായിട്ട് ഇമോഷണൽ ആക്കുന്നൊരു സിനിമയാണ്. എല്ലാവരെയും ഇമോഷണലി കണക്ട് ചെയ്യുന്നൊരു സിനിമയാണ്. കാരണം നമുക്ക് എന്തൊക്കെ രീതിയിലുള്ള കഥകൾ വന്നാലും നമുക്ക് അച്ഛനും മകനും അമ്മയും മകളും അച്ഛനും മകളും ഒക്കെ തമ്മിലുള്ളൊരു ബന്ധത്തിന് എന്നും നമ്മുടെ ഹൃദയത്തിലൊക്കെ ഒരു വലിയ സ്ഥാനമുണ്ട്. അപ്പോൾ ആ ബന്ധങ്ങളെയൊക്കെ ഒരുപാട് ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ഒരു സിനിമ തന്നെയാണ്. വളരെ എല്ലാവരും ഇമോഷണലി കണക്റ്റഡ് ആക്കുന്ന സിനിമയാണ്. സിനിമയിലെ നായകനാണ് രഞ്ജിത്ത്, നായികയാണ് നേഹ. ഇവരുടെ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനം നിങ്ങൾക്ക് കാണാം. ഞാനൊക്കെ ശരിക്കും കണ്ട് കോരി തരിച്ചിരുന്ന് പോയിട്ടുണ്ട് അവരുടെ പ്രകടനം കണ്ടിട്ട്. ഇത് എന്തായാലും ഈ ഈ സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുന്നത് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. ഈ സിനിമ വളരെ നന്നായിട്ട് വരട്ടെ. മലയാള സിനിമയ്ക്ക് മറ്റൊരു ഒരു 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 വേറൊരു മുഖം കാണിച്ചു തരുന്ന പുതിയ നായകനും നായികയും അവരുടെയൊക്കെ കൂടെയുള്ള എല്ലാവരുമാണ്. ഞാൻ മാത്രമേ ഉള്ളൂ പഴയത്. സാജിദും താരതമ്യേന പുതിയതാണ്. ഞാനാണ് ഒരുപാട് പഴയ ഒരാൾ. അപ്പോൾ എനിക്ക് ഇവരുടെയൊക്കെ കൂടെ നിന്ന് ഈ സിനിമ ചെയ്യാൻ പറ്റിയത് വലിയൊരു സന്തോഷമായ ഒരു കാര്യമാണ്. ഇത് എന്തായാലും എല്ലാവരും ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ഒരു നല്ല സിനിമയായിരിക്കും Qalb. എല്ലാവരും സ്നേഹി വിജയിപ്പിക്കുക, അത് തന്നെ എല്ലാവരോടും പറയാനുള്ളത്. പറ, നമുക്കെന്താ പറയാനുള്ളത്? അവള് പറയില്ല, അവള് പറയുന്നതിന് മുമ്പ് കരയും. അവൾ അങ്ങനത്തെ കരച്ചിലിൻ്റെ ആളാണ് അവള്. അപ്പോൾ അവളുടെയും സന്തോഷം ഒക്കെ ഞങ്ങളുടെയൊക്കെ സന്തോഷം നിറകണ്ണുകളോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പറ രഞ്ജിത്ത്, എല്ലാവരോടും പറ, പ്രേക്ഷകരോട് പറയാനുള്ളത് പറ.
siddique സാർ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ എല്ലാവരും ഈ പടം പോയി കാണണം. ഞങ്ങൾ എല്ലാവരും ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് ബ്ലഡ്, സ്വെറ്റ് ആൻഡ് ടിയേഴ്സ് കൊടുത്തുണ്ടാക്കിയ ഒരു പ്രൊഡക്റ്റ്. നമ്മുടെ നമ്മുടെ ക്യാപ്റ്റൻ, നമ്മുടെ you know എല്ലാം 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 നിങ്ങൾ എല്ലാവരും കാണണം. And please, please support. Thank you.
പറ പറ പറ.
അങ്ങനെ വലിങ്ങനെ പറയാനൊന്നുമില്ല. അത്രയും ഇഷ്ടത്തോടെ ഉണ്ടാക്കിയൊരു സിനിമയാണ്.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
നിങ്ങളും അത്രയും ഇഷ്ടപ്പെടണം നമ്മൾ ആഗ്രഹിക്കുന്നു.
കുറച്ചൊന്ന് മാറ്റി.
Thank you so much. ഇതുവരെ നിങ്ങളെല്ലാവരും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ ഒരു ചാൻസ് തന്നതിന് സാജിദിനോട് ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ ഇനി പറഞ്ഞാൽ ഞാൻ കരയും, അതുകൊണ്ട് ഞാൻ സാജിദ്.
ആ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും നിങ്ങളെപ്പോലെ തന്നെ ഓൺലൈൻ ഇന്ന് വന്ന ആളാണ് ഞാൻ. അപ്പം എൻ്റെ ഒരുപാട് നാളത്തെ കഷ്ട നിങ്ങളെപ്പോലെ തന്നെ ഇങ്ങനെ ക്യാമറയൊക്കെ നിന്നിട്ടുള്ള ആളാണ് ഞാൻ. അപ്പം എനിക്കൊരു സിനിമ ചെയ്യാൻ പറ്റി. ആ സിനിമയുടെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റിലാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടിന് thanks. എല്ലാവരും നല്ല റിപ്പോർട്ടാണ് പറയുന്നത്. Siddique thank you, Tasmin, കാൽപ്പോ, എല്ലാവരും, അമ്പി കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കേട്ടോ, Qalb നിറഞ്ഞൊരു ഉമ്മ കേട്ടോ. And Abu, എല്ലാവരും, സച്ചിൻ, ആ, കാർത്തിക്, എല്ലാവരും, ഇവരെല്ലാവരും ഇവരെല്ലാവരുടെയും സിനിമയാണ്.
കാർത്തിക്കൊക്കെ എവിടെ? എവിടെയുണ്ട്? ആ, അവിടെ ഉണ്ട്. എല്ലാവരും നല്ല മിടുമിടുക്കന്മാരായിട്ട്. ഇനി നിങ്ങളുടെ സമയമാണ് കേട്ടാ. നിങ്ങളാണ് ഇനി സിനിമ കൊണ്ടുപോകേണ്ടത്.
പറഞ്ഞു.
എനിക്ക് സത്യം പറഞ്ഞാൽ എന്താ പറയണമെന്ന് അറിയത്തില്ല. സിനിമ ഒന്നാമത് നമ്മളെ ഇമോഷണലി ഇതാക്കി, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇമോഷണലി അല്ലാതെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്ന ഞാൻ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രൊമോഷണൽ ഇന്റർവ്യൂവിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ ഇതിൽ നന്ദി പറയാനുള്ള ദൈവത്തോടും സാഹിത്യത്തോടും മാത്രമാണ്. Thank you.
Thank you so much. ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് വർഷമായി സിനിമയിൽ വന്നിട്ട് കുറേ സിനിമകൾ ചെയ്തു. എനിക്കൊരു വലിയൊരു പ്രൊഡക്ഷനോട് ചെയ്യാൻ പറ്റി. സാർക്ക് പടം തന്നു. സോ ഈ പടം ചെയ്തു തീർക്കാൻ എന്നെ സഹായിച്ച ഫ്രണ്ട്സിനോട് thank you, thank you so much. പറഞ്ഞു.
സാജിദ് ഒരു അഞ്ചാറ് വർഷത്തെ അല്ലെങ്കിൽ അത് കുറേ നാളത്തെ ഒരു ഡ്രീം പരിപാടിയാണ്. അപ്പോൾ അതിൽ ഒരു പാർട്ടാവാൻ പറ്റിയാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എന്നെ ഈ സിനിമയിൽ ഏറ്റവും എക്സൈറ്റ് ചെയ്തത് ഈ അച്ഛനും മോനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്. അത് തന്നെയാണ് ഇപ്പോൾ സിനിമ കണ്ടിറങ്ങിയപ്പോഴും ആ ഒരു ഫാദർ സൺ റിലേഷൻഷിപ്പ് ഇത് കാണിക്കുന്നത് ഭയങ്കര രസമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഇമോഷണലാണ്. പിന്നെ മൈക്കിന് ശേഷം രണ്ടാമത്തെ സിനിമയിൽ തന്നെ ഇത്രയും ഒരു ആർക്കുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയത് രഞ്ജിത്ത് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ഹാഫിലൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മക്ബൂലാണ്, വാ വാ ഫ്രണ്ടിലേക്ക് വാ. മക്ബൂലാണ് ഇതിനകത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള ഇന്നാലില്ലാഹിയൊക്കെ പാടിയിട്ടുള്ളത്. മക്ബൂൽ പിന്നെയും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് മുമ്പ് മക്ബൂൽ പാടിയ പാട്ടുകൾ സൂഫി സുജാതയിലും എല്ലാം പാടി. അവൻ ആ മൊയ്തീൻ മൊയ്തീനിലെല്ലാം പാടിയിട്ട് അവൻ്റെ അവൻ്റെ പാട്ട് സി ഐയിലൊക്കെ പാടിയിട്ടുണ്ട്. മൊയ്തീനിലെ പാട്ടാണ് അവൻ്റെ കൂടുതൽ ഹിറ്റായിട്ടുള്ളത്.
ചാർലി, ചാർലില്ല.
അതെല്ലാം അറിയാം. മക്ബൂലാണ് ഇതിനകത്ത് ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ള പാട്ടൊക്കെ പാടിയിട്ടുള്ളത്.
അമ്പത്.